ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ പുതുതായിട്ട് വരുന്നത്. കിസാൻ സമ്മാൻ നിധി പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ, കൂടാതെ എണ്ണായിരം രൂപയുടെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ എത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണത്തോടനുബന്ധിച്ച് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുമോ, ഇന്ന് ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് രാജ്യത്തും ഒട്ടേ ഒട്ടാകെ കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് അടുത്ത ഗഡു പതിനെട്ടാമത്തെ ഗഡു പതിനെട്ടാമത്തെ ഗഡു വരെ തിരിച്ചടവില്ലാത്ത തുക ഇപ്പോൾ ലഭിക്കുകയാണ്. ഈ ഒരു തുകയുമായി ബന്ധപ്പെട്ട് പ മുൻപ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എങ്കിൽ പോലും എല്ലാ ആളുകൾക്കും, അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും തുക കറക്റ്റായിട്ട് ഇപ്പോഴും എത്തുന്നുണ്ട്. മുൻപ് തുക മുടങ്ങിക്കിടന്ന ആളുകൾക്ക്, തുക മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ഈ കെ വൈ സി ഒക്കെ ചെയ്തുകൊണ്ട് തുക ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഈ കെ വൈ സി ചെയ്തിട്ടുമൊക്കെ തുക ലഭിക്കാതെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മുടങ്ങിക്കിടന്നിട്ടുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കുക, വീണ്ടും തുകയുടെ വിതരണം എണ്ണായിരം രൂപയൊക്കെയാണ് ഒറ്റയടിക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എണ്ണായിരം രൂപ ഇപ്പം നാല് ഗഡു തുകയൊക്കെ ലഭിക്കാനുള്ള ആളുകൾക്ക് എണ്ണായിരം രൂപയൊക്കെ ഒറ്റയടിക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ആശ്വാസമാണ് ഈ ഒരു വറുതിയുടെ സമയത്ത്. അപ്പോൾ എന്ത് തന്നെയായാലും അതിൻ്റെ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ എട്ടാം തീയതി മുതൽ തന്നെ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്കുൾപ്പെടെ പ്രത്യേകമായിട്ട് ഫോട്ടോ പതിപ്പിച്ച ഒരു തിരിച്ചറിയൽ രേഖ വരെ പ്രാരംഭഘട്ടത്തിൽ തുടങ്ങി വെച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആശ്വാസം നൽകുന്ന സ്കീമുകളും പദ്ധതികളുമൊക്കെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ പതിനെട്ടാമത്തെ ഗഡു ഈ ഒരു തുക ഓണത്തിന് മുമ്പാകെ വിതരണം ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ് വളരെയധികം ആളുകൾ എന്നെ ഫോണിൽ ചെയ്യുക ഫോൺ വിളിക്കുകയുണ്ടായി. ഓണത്തിന് മുമ്പ് ഈ ഒരു തുക ലഭിക്കില്ല, ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് വിതരണം ചെയ്യണം. ഇന്നതിന് വിതരണം ഉണ്ടാകില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ ഒരു ഉത്സവമാണ് ഓണം, രാജ്യത്താകമാനം ഉള്ളതല്ല ഓണം. അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ തുക ആയിട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കില്ല. പക്ഷേ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടി പതിനെട്ടാമത്തെ ഗഡു തുക മുടങ്ങാതെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ അത് ഇട്ടിരിക്കും. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ആരംഭിച്ചിരിക്കുന്നു, അല്ലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട സൂചനകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ വരുന്നത്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണിത്. ഇത് കൂടാതെ തന്നെ കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്കും ധനസഹായം നൽകുന്ന ആശ്വാസകിരണം പദ്ധതിയിൽ നാലിൽ മൂന്ന് പേർക്കും ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നുള്ളൊരു അറിയിപ്പുണ്ട്. എഴുപത്തയ്യാ ഏഴായിരത്തി അഞ്ഞൂറിലേറെ ആളുകൾക്കാണ് ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്നത്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ചിലവുകൾക്കായി അറുന്നൂറ് രൂപയാണ് പെൻഷനായിട്ട് നൽകുന്നത്. ഒരു ലക്ഷത്തിലേറെ ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്ന പദ്ധതിയിൽ കഴിഞ്ഞ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതോടെയാണ് ഗുണഭോക്താക്കളുടെ എണ്ണം കുറഞ്ഞത്. ഇവ സമർപ്പിച്ച് ഏകദേശം ഇരുപത്തിയാറായിരം പേർക്ക് മാത്രമാണ് മാസ പെൻഷൻ ലഭിക്കുന്നത്. അതാകട്ടെ ഈ വർഷം അഞ്ച് മാസത്തെ തുക ആറ് മൂവായിരം രൂപ ഒന്നിച്ച് ഈ മാസമാണ് നൽകിയത്. ഇതുതന്നെയായാലും ആശ്വാസകിരണം പോലെയുള്ള അറുന്നൂറ് രൂപ പെൻഷൻ സ്കീമുകൾ പോലും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കത്തില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.